പൊതുവെ ടെൻത്ത് റിസൾട്ട് വന്നതിന് ശേഷം നമ്മോട് പറയുന്ന കാര്യമാണ്, നല്ല മാർക്കുണ്ടെങ്കിൽ സയൻസ് എടുക്കണം, മാർക്ക് കുറയുകയാണെങ്കിൽ കൊമേഴ്സ് എടുത്താൽ മതിയെന്ന്.
ഇതൊരു തെറ്റായ ധാരണയാണ്. കൊമേഴ്സിന്റെ സാധ്യതകളെപ്പറ്റി ആളുകൾക്ക് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാവുന്നത്.
നന്നായി പരിശ്രമിച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ പ്രായത്തിനുള്ളിൽ തന്നെ മികച്ചൊരു ഫിനാൻഷ്യൽ പ്രൊഫഷണലായി മാറുവാൻ വേണ്ടി നിങ്ങൾക്ക് കഴിയും.
ഇതുപോലെ മറ്റൊരു മിഥ്യാധാരണയാണ് മാത്സിൽ എക്സ്പേർട്ടായ ഒരാൾക്ക് മാത്രമേ കൊമേഴ്സ് പഠിക്കാൻ പറ്റൂ എന്നുള്ളത്.
കോൺസെപ്റ്റ് ഓറിയൻറ്റഡ് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ വളരെ സിമ്പിളാക്കിയിട്ട് പഠിക്കാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റാണ് നമ്മുടെ സ്വന്തം കൊമേഴ്സ് എന്നുള്ളത്.
ശരിക്കും മറ്റ് കോഴ്സുകളിൽ വരുന്ന അത്ര പോലും മാത്സ് കൊമേഴ്സിൽ വരുന്നില്ല. അഡിഷൻ, സബ്ട്രാക്ഷൻ, മൾട്ടിപ്ലിക്കേഷൻ, ഡിവിഷൻ തുടങ്ങിയ ബേസിക് മാത്ത് മാത്രമേ കൊമേഴ്സിലുള്ളൂ.
നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഏത് കോഴ്സ് ചൂസ് ചെയ്യണം, ഏത് സ്കൂൾ വേണം.
അതിനായിട്ട് നമ്മുടെ ഫുൾ ടീം, Lakshya School Plusൻ്റെ ഫുൾ ടീം നിങ്ങൾക്കായിട്ടുണ്ടാവും. അപ്പോൾ ധൈര്യമായിട്ട് കൊമേഴ്സ് എടുത്തോളൂ, ഒരുമിച്ച് പഠിക്കാം.